എല്ലാ ജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. ഞാനിന്നിവിടെ പറയുന്നത് ചോതി നക്ഷത്രക്കാരുടെ 2026-ൽ ഗുണദോഷത്തിന്റെ പരിഹാരവും. പൊതുവെ പറയുകയാണെങ്കിൽ 2026 വളരെ ദോഷകരമായ ഒരു വർഷമായിട്ടാണ് നേരത്തെ ഞാൻ നോക്കിയപ്പോൾ കണ്ടത്. കൂടുതൽ ജനങ്ങൾക്കും ദോഷങ്ങളാണ് ഉണ്ടാവുന്നത്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2026-ൽ ശകലം ദോഷം കാണുന്നുണ്ട്. അതിന് പരിഹാരമായിട്ട് ശനിയാഴ്ച ദിവസങ്ങളിൽ നവഗ്രഹമുള്ള ക്ഷേത്രങ്ങളിൽ പോയി ശനിദേവനെ പ്രീതിപ്പെടുത്തുക, നമസ്കരിക്കുക, പ്രദക്ഷിണം വയ്ക്കുക ചെയ്തു കഴിഞ്ഞാൽ വരുന്ന തടസ്സങ്ങളൊക്കെ മാറുന്നതാണ്. ക്ഷതമുണ്ടാവുക, മറ്റു തരത്തിലുള്ള പ്രയാസങ്ങളുണ്ടാവുക, ധനനഷ്ടം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ അഗ്നി കൊണ്ട് അപകടങ്ങളാണ് ഈ 2026-ൽ കൂടുതലും ഉണ്ടാവുന്നത്. അത് കൂടുതൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ മാറ്റം വരുത്താവുന്നതാണ്. പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വളരെ നല്ലൊരു വർഷം ആണ്. പഠിച്ചതിന് ശേഷം ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടുവാനും വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യാനുള്ള അവസരവും ഇവർക്ക് കാണുന്നുണ്ട്. വിവാഹം നടക്കുകയും പുതിയ വാഹനങ്ങൾ വാങ്ങിക്കുകയും വീട് വയ്ക്കുകയൊക്കെ ചെയ്യുന്നൊരു വർഷം കൂടിയാണ് 2026. കുറച്ച് ദിവസങ്ങളിൽ ഇവർക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടും മാനസികമായിട്ടുള്ള ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഞായറാഴ്ച ദിവസങ്ങളിൽ ആദിത്യ നമസ്കാരം ചെയ്യുകയും ആദിത്യനെ ഭജിക്കുകയും ആദിത്യനെ പ്രീതിപ്പെടുത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തടസ്സം വന്നിരുന്ന കാര്യങ്ങളൊക്കെ മാറി ഒരു വർഷം കൂടിയാണ് 2026. ചോതി നക്ഷത്രക്കാർ തിങ്കളാഴ്ച ദിവസം ദേവീക്ഷേത്രത്തിൽ പോയി സഹസ്രനാമാർച്ചന നടത്തുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്തതിന് ശേഷം നവഗ്രഹം ഉള്ള ക്ഷേത്രത്തിൽ പോയി തിങ്കളാഴ്ച തോറും ചന്ദ്രനെ പ്രാർത്ഥിക്കുകയും പ്രീതിപ്പെടുത്തുകയും പ്രദക്ഷിണം ചെയ്യുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ വരുന്ന തടസ്സങ്ങളൊക്കെ മാറുന്നതാണ്.